Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഒരു വെറൈറ്റി ക്രാഫ്റ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ പഴയ ബുക്ക് പേപ്പർ ഉണ്ടോ? എങ്കിൽ അത് വെച്ചിട്ട് ഒരു കിടിലം ക്രാഫ്റ്റ് നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം ദേ കുറച്ച് പഴയ ആവശ്യമില്ലാത്ത ബുക്ക് പേപ്പർ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സൈസ് അറിയാമല്ലോ, ജസ്റ്റ് ഒരു പേപ്പറിനെ മടക്കിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് റോളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒന്നുകൂടി ഒരു പേപ്പർ വെച്ചിട്ട് ഞാൻ ടിഷ്യൂ പേപ്പറാണ് യൂസ് ചെയ്തത്. ജസ്റ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇത് ഒരൊറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ക്രാഫ്റ്റ് വർക്കല്ല, ഏതാണ്ട് മൂന്ന് നാല് മാസം കൊണ്ട് ചെയ്തെടുത്ത വർക്കാണ്. അപ്പോൾ അതായത് ഇതിത്ര പാടായതുകൊണ്ട് ചെയ്തെടുത്തെന്നല്ല, ഇത് വലിയ ടഫൊന്നുമല്ല ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ചെയ്യാനുള്ള ഒരു മടി കാരണം ഏതാണ്ട് മൂന്ന് നാല് മാസം നീണ്ടു പോയിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോഴും ഒക്കെ മനസ്സിലാവും. അപ്പോൾ ക്ലേ വെച്ച് ചെയ്യുന്നതിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ് ദേ ഇത്. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഒരു മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ടഫായിട്ട് തോന്നും, കാണുമ്പോൾ ടഫായിട്ട് തോന്നുന്നതൊന്നും വലിയ ടഫുള്ള കാര്യങ്ങളല്ല, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്. ടഫാണെന്ന് ഞാൻ മനസ്സിൽ കരുതിയിരുന്ന കാര്യമാണ് ചെയ്തു കഴിയുമ്പോൾ അത് സിമ്പിളാണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ കാണുമ്പോൾ അത് എങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ മാസ്കിൻ ടേപ്പ് ഇത് സെറ്റാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വാൾപുട്ടി ഒന്ന് എടുക്കുന്നുണ്ട്. വാൾപുട്ടിയുടെ പരുവം അറിയാലോ, നമ്മുടെ ക്ലേ പരുവത്തിലാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാൾപുട്ടി ഇല്ലാത്തവർക്ക് ക്ലേ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഞാൻ വാൾപുട്ടി യൂസ് ചെയ്യുന്നത് കൊണ്ട് എല്ലാ ക്രാഫ്റ്റിനും ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വാൾപുട്ടി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇച്ചിരി പൗഡർ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചപ്പാത്തി പരത്തുന്നത് പോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ചെയ്ത് വെച്ചിട്ടുള്ള പേപ്പർ റോളിൻ്റെ മുകളിലായിട്ട് ഇത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലേ മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ചിലർക്ക് ഈ ഒരു ക്ലേ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല, ചിലവർക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടാം, അല്ലെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റുകൾ ഇഷ്ടപ്പെടാം. അങ്ങനെ സിമ്പിൾ സിമ്പിൾ ക്രാഫ്റ്റുകളാണ് ചില ആൾക്കാർക്കൊക്കെ ഇഷ്ടം. അപ്പോൾ അവർക്കുള്ള ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കുക. ഒരുപാട് പ്ലാസ്റ്റിക് കവർ റീയൂസ് ചെയ്ത് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അങ്ങോട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ, നമ്മുടെ കംഫർട്ടിൻ്റെ ബോട്ടിൽ, അങ്ങനത്തെ ഒരുപാട് ബോട്ടിൽ വെച്ചിട്ടുള്ള ക്രാഫ്റ്റുകളൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക. അത് നിങ്ങൾക്ക് എന്തായാലും നൂറ് ശതമാനം യൂസ്ഫുൾ ആയിരിക്കുമേ.
അപ്പോൾ കണ്ടില്ലേ, അടുത്ത ബാക്ക്ഗ്രൗണ്ട് മാറിയിട്ടുണ്ട്. ഇത് പിന്നെ എന്നോ ഏതോ ഒരു ദിവസം ചെയ്തതാണ് അതിൻ്റെ ബാലൻസ് ആയിട്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ക്ലേ വെച്ചിട്ട് ആദ്യം ചെയ്ത ആ ഒരു അത്രയും നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ സാധാരണ ക്ലേ ആണ്. ഈ ഒരു പാക്കറ്റ് ഏകദേശം ഇരുപത്തഞ്ച് രൂപ എന്തോ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഒട്ടുമിക്ക ക്രാഫ്റ്റ് ഷോപ്പിലും ഈ ഒരു സാധനം കിട്ടുന്നതായിരിക്കും. എന്നിട്ട് ഇതേ ആ ഒരു വാൾപുട്ടി കുഴയ്ക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ ഈ ഒരു ക്ലേ എടുത്തത്. എന്നിട്ട് ആ ഒരു മൂക്കിൻ്റെ ഭാഗത്ത് ഇതുപോലൊന്ന് ക്ലേ വച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെയ്ത ഈ ഒരു വാൾപുട്ടി അല്ലെങ്കിൽ ക്ലേ വച്ചിട്ടുള്ള ക്ലേ വച്ചിട്ടുള്ള ക്രാഫ്റ്റിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ് ഇത്. അപ്പോൾ ഈ ഒരു ക്ലേ മിക്സ് ചെയ്യേണ്ട നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഇച്ചിരി ബ്രൗൺ കളർ, ബ്രൗൺ അല്ല, ഇച്ചിരി ആ ഒരു ഗ്രേ കളറിലുള്ള ക്ലേയും പിന്നെ വൈറ്റ് ക്ലേയും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് ദേ വീണ്ടും ഞാൻ ക്ലേ എടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ഇത് വേറൊരു ദിവസം ചെയ്ത ക്രാഫ്റ്റാണ്. ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ദേ അടുത്ത് വാൾപുട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു ക്രാഫ്റ്റിന് നമ്മൾ ഇടയ്ക്ക് ആ ഒരു ക്രിസ്മസിൻ്റെ ടൈമിൽ വാൾപുട്ടി വെച്ചിട്ടൊരു സാൻഡ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് വന്നിട്ടുള്ള ക്ലേ ആയിരുന്നു. അപ്പോൾ അത് ദേ ഇതിൽ യൂസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ അതിൽ ഞാൻ രണ്ട് കൈ കൂടെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. കൈയും ചെവിയും ഒക്കെ ഒന്ന് വച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കാലും കൂടെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എന്താണ് ഐറ്റം എന്ന് മനസ്സിലായി കാണൂലേ. എനിക്കൊട്ട് സെറ്റാവാത്ത ഒരു കാര്യമായിരുന്നു ഈ ഒരു ക്ലേ. മുമ്പൊക്കെ ക്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ കുളത്തിൻ്റെ ആ ഒരു കുളത്തിൻ്റെ കരഭാഗത്തുനിന്ന് നമ്മൾ ചെറുതായിട്ട് എടുക്കത്തില്ലേ ഒരു വൈറ്റ് കളറിലുള്ള ആ ഒരു ക്ലേ, അത് വച്ചിട്ട് സ്കൂളിലൊക്കെ എക്സിബിഷൻ സമയമാകുമ്പോൾ അമ്മിക്കല്ലും പിന്നെ അപ്പച്ചട്ടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോവാറായിരുന്നു പതിവ്. അപ്പോഴും എനിക്ക് ഈ ഒരു ക്ലേ എന്ന് പറയുന്ന സാധനം സെറ്റാവാറില്ല. എന്നിട്ടും ഞാൻ സെറ്റായില്ല. വീണ്ടും ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ഇടയ്ക്കും ഇടയ്ക്കല്ലേ ഏതാണ്ട് ഒരു വർഷത്തിന് മുന്നേ ക്ലേ വെച്ചിട്ട് ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് സെറ്റായില്ല. ഒട്ടും സെറ്റായില്ല സെറ്റായില്ല എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു എനിക്ക് പറ്റും എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും വാൾപുട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടൊന്ന് ചെയ്തു നോക്കി. അത് നമ്മുടെ മെഡിസിൻ്റെ ബോട്ടിലിൽ ഞാനൊരു ഡോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തപ്പോൾ എനിക്ക് അടി നല്ല ഒരു പെർഫെക്റ്റായിട്ട് ആ ഒരു ഡോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതോടെ ഞാൻ ഉറപ്പിച്ചു എനിക്ക് എന്തായാലും ഇതുകൊണ്ട് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പിൻ്റെ മുകളിൽ ഞാൻ പിന്നെ പിന്നെ ഒരു സാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും കറക്റ്റ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ദേ ഈ ഒരു കുഞ്ഞു കരടിയെ. അതും എനിക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന കാര്യം അത് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ ഒരു നാൾ അത് എന്തായാലും പറ്റും, അത് സാധിക്കും എന്ന് നമ്മളൊന്ന് കാണിച്ചു കൊടുക്കും. അപ്പോൾ പുറത്തുള്ള ആർക്കും അങ്ങനെ നമ്മുടെ നമ്മുടെ കഴിവും കാര്യങ്ങളൊന്നും കാണിച്ചു കൊടുത്തില്ലെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇതുണ്ടല്ലോ, അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിരിക്കാതെ എന്നെക്കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ മതി. എന്തായാലും ഒരു ദിവസം നിങ്ങളതിൽ വിജയിക്കും. അത് കഴിഞ്ഞ ഒരു ഡിസംബർ ലാസ്റ്റ് ആയപ്പോഴത്തേനും ദേ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഞാൻ പൂർത്തിയാക്കാൻ തന്നെ അങ്ങ് തീരുമാനിച്ചു. ദേ അങ്ങനെ നമ്മുടെ കരടിക്കുട്ടൻ സെറ്റായി കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം പെയിൻ്റ് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് ഓൾറെഡി വൈറ്റ് കളർ വാൾപുട്ടിയുടെ വൈറ്റ് കളറാണല്ലോ, അതായതുകൊണ്ട് ഞാൻ മൂക്കിൻ്റെ നമ്മുടെ ക്ലേ യൂസ് ചെയ്ത ഭാഗത്ത് മാത്രം ഞാൻ വൈറ്റ് കളർ പെയിൻറ്റ് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കരടിക്കുട്ടന് കണ്ണും പിന്നെ വായും ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് കളർ ഇട്ടാണ് വരച്ചു കൊടുക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അറിയാമല്ലോ teddy യുടെ കളർ ഏതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഒരു ബ്രൗൺ കളറല്ലേ, അതും വേണമെങ്കിൽ വരച്ചു കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഗ്രീൻ കളറിലുള്ള teddy ഇല്ലല്ലോ, അപ്പോൾ ഒന്നല്ലേ ബ്രൗണ് അല്ലെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് ഈ ഒരു കളറാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ എനിക്ക് വരച്ചു കൊടുത്തപ്പോഴും അതിൻ്റെ ചുണ്ടിൻ്റെ ഭാഗം എനിക്ക് വലിയ ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഇത് വീണ്ടും ഞാൻ മാറ്റി സെറ്റാക്കി ലാസ്റ്റ് ആ ഫൈനൽ ലുക്ക് കാണോ നിങ്ങൾ മനസ്സിലാവും, കുറച്ചുകൂടെ അടിപൊളിയായിട്ട് ഞാൻ സെറ്റാക്കി കൊടുക്കുന്നുണ്ടേ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ അങ്ങനെ എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കത് യൂസ്ഫുള്ളാവും, കൂടെ നിങ്ങൾക്കും യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു teddy യുടെ സിമ്പലെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ കൂടാൻ മറക്കരുതേ. ഇതിൻ്റെ ഉൾഭാഗത്ത് പേപ്പർ ആയതുകൊണ്ട് തന്നെ ഇതിന് വലിയ വെയിറ്റ് ഒന്നുമില്ല, അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ teddy റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.